കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ രൂപമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് ഇത് കടലമാവാണ്. ഒരു 2 ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 6 ചെറിയ വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് അത്ര ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി. ഇത്രയൊന്ന് കുഴച്ചെടുക്കണം. ഇത് കടലമാവാണ്. ഒരു 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ഇത് പുട്ടിൻ്റെ പൊടിയല്ല, അപ്പത്തിൻ്റെ പൊടിയാണ്. അപ്പത്തിനും പത്തരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ സോഡാപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പം ഞാൻ ഇവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം മാവ് വരാൻ. ഒരുപാട് തിക്കാവാനും പാടില്ല, അതുപോലെ ഒരുപാട് ലൂസാവാനും പാടില്ല. ഈ രീതിയിൽ വേണം മാവിരിക്കാൻ, എന്നാലേ ശരിയായി കിട്ടുള്ളൂ. ആയിട്ട് ഒരു 6 ബജിമുളകാണ് എടുത്തിരിക്കുന്നത്. കണ്ടല്ലേ, നല്ല നീളമുള്ള ബജിമുളകാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഇതിനകത്തുള്ള സീഡ്സ് കളയണം. സീഡ്സ് കളഞ്ഞില്ല എങ്കിൽ നല്ല എരിവായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല എരിവുണ്ട് ഇതിൻ്റെ സീഡ്സിന്. അപ്പോഴത് മാറ്റണം. ഓക്കെ, കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്ത് വളരെ ഈസി ആയിട്ട് മാറ്റാം. അപ്പോൾ നല്ല എരിവുണ്ട് ഇത്. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തപ്പം തന്നെ നല്ല എരിവിൻ്റെ ഒരു മണം ഇങ്ങനെ വരെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവർ ഇതുണ്ടാക്കുമ്പോഴത്തേന് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ സീഡ്സൊക്കെ മാറ്റണം. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതുപോലെ എല്ലാം മാറ്റിയെടുക്കുക. ഞാൻ ഇപ്പോൾ സീഡ്സ് എല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോഴത് വളരെ ശ്രദ്ധിക്കണം. അപ്പോഴിവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്കിനി ഞാൻ അതുപോലെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിൽ വെച്ച് ഇങ്ങനെ മുക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ കുറെ കൂടെ സൗകര്യമുണ്ട്. ഉണ്ടല്ലേ? ഇങ്ങനെ മുക്കുക, ഇങ്ങനെ ഇടുക. ഇങ്ങനെ മുക്കുക, ഇങ്ങനെ ഇടുക. ഉണ്ടല്ലേ? ഇതുപോലത്തെ ഒരു കുപ്പിക്കകത്തോട്ട് മാവ് ഞാൻ ഒഴിച്ചിടുക. നമ്മുടെ ബജി ഇവിടെ റെഡിയാവുന്നു. ഉണ്ടല്ലേ?
ഞാൻ ഇവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? ഇവിടെ നല്ല സോഫ്റ്റും ആവശ്യത്തിനുള്ള ക്രിസ്പിയുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയൊക്കെ വേണമെങ്കിൽ പിന്നെ കട്ട് ചെയ്യാതെ എടുക്കുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തോണ്ടാണ് ഇവിടെ ഇങ്ങനെ വന്നത്. അപ്പോൾ മൊത്തത്തിൽ കട്ട് ചെയ്യാതെ പകുതി വരെ കട്ട് ചെയ്തിട്ട് സീഡ്സ് മാറ്റുക. അപ്പോൾ നല്ല ഭംഗിക്ക് കിട്ടും കുറെ കൂടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.